നോക്കി മക്കളെ, നിലത്ത് കടത്തിക്കണ് കളിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കയ്യും കാലും നീറണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ നോക്കിയൊക്കെ നിലത്ത് പായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കടത്തിക്കാണ്. ആ ഇങ്ങനെ കളിക്കണല്ലേ, എന്നാലാണ് അതിൻ്റെ കജ്ജും കാലൊക്കെ നീര് പറഞ്ഞിട്ട് പെൻഗിൻ്റെ മഴത്തെ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് കടത്തിക്കണ്. ഒറ്റ ഡ്രസ്സാണ് കേട്ടോ. നോക്കിയോക്കി കുട്ടിക്ക് തണുക്കാണെന്ന് പറഞ്ഞിട്ട് ഇതാ ഡ്രസ്സ് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ ചെറിയ ഒരു സൂര്യപ്രകാശം ഇങ്ങനെ തട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാതെ സൂര്യപ്രകാശം തട്ടിക്കണം കേട്ടോ. വാപ്പാൻ്റെ കളറാവുള്ളൂ കുട്ടി. കുട്ടി കുറച്ച് പെൺകുട്ടി ആയതുകൊണ്ട് കുറച്ചിട്ട് വെളുത്തോട്ടെ. കയ്യും കാലൊക്കെ ഒന്ന് നൂർത്തിക്കാളാ ജി കേട്ടോ. മഴ മഴ കൊണ്ടിട്ട് പനി പിടിപ്പിച്ചട്ടോ. മഴ പോയിട്ട് അടിച്ചങ്ങോട്ട് വാ. മിഴി രണ്ടും നിന്നെ തൊട്ട് ചിരിമുല്ല പൂവിൻ മുട്ട്, ദുനിയാവിൽ തന്നെ നീയുണ്ടെങ്കിൽ ജന്നത്ത്, കനവെല്ലാം പൂക്കും തീരത്ത്, ആ അരികിൽ നീ വന്നാൽ മുഹബത്ത്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കാൽമുക്കൊന്ന് കാണിക്ക്, ഒന്ന് ഓളെ കാൽമ കാണിക്ക്, ഒന്ന് എൻ്റെ കാൽമ കാണിക്ക്. ആകെ രണ്ട് ചെരുപ്പ് എനിക്കുള്ളൂ. എനിക്കിതാ ഇവിടെ ചെരുപ്പില്ല. ഇവിടെ ഒരാള് ഇതിട്ട് മുറ്റടിച്ചു വരാ, ഒരാൾ അത് ഇട്ടിട്ട് ബാത്റൂം വരിക. ഞാൻ ചെരുപ്പില്ലാതെ ഗൈസ് ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കയറി ചവിട്ടി കയറിയ പറയും ചവിട്ടി ചളിയാക്കണേന്ന്. ഇതിന് ഉത്തരവാദി ആരാന്ന് നിങ്ങൾ പറയണം.
അത് ജിരാത്തോടാ ചേട്ടു.
രണ്ട് ചെരുപ്പ് എനിക്കുള്ളത്. ഒരു പുതിയ ചെരുപ്പ് ഓൾ ഇട്ടിക്കണു. ഏറ്റവും പുതിയ ചെരുപ്പ് ഇട്ടിട്ട് അടിച്ചു വരുന്നു. ആകെ രണ്ട് മൂന്ന് വട്ടം ഇട്ടിട്ടുള്ളൂ ഞാൻ അത്. ഇതാ നല്ല സുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓലെ ഇവലെ ഇവരൊക്കെ ചെരുപ്പ് എവിടെ ഇരിക്കണമെന്നറിയോ? അല
ഈ ആണുങ്ങൾ ചെരുപ്പിടാൻ സുഖല്ലേ?
നല്ല സുഖാണ്.
ആ ഇത് നല്ല സുഖാ. ഇവരൊക്കെ ചെരുപ്പ് അലമാരയുടെ അടിയിൽ കൊണ്ടുപോയി പാത്തക്കുക. എവിടേക്കേലും പോകുമ്പോ ഇടുക. നമ്മള് എന്താക്കും, പുറത്ത് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഇടുമ്പോ ഇവരിത് മുറ്റടിച്ചു വരാനൊക്കെ ഉപയോഗിക്കണം. എന്നിട്ട് നമ്മൾ പറഞ്ഞാ നിങ്ങൾക്ക് ചെരുപ്പ് നോക്കാനറിയില്ല, ഇന്നേക്കാൾ കൂടുതൽ ഇതിട്ട് ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാർ ഇവരാവും. എന്നിട്ട് പറയും നിങ്ങൾക്ക് ചെരുപ്പ് നോക്കാൻ അറിയില്ല, നിങ്ങൾക്ക് അതില്ല അതില്ല എന്ന്. ഇന്നല്ലേ ഇപ്പൊ പിടുത്തം കിട്ടിക്കണത്, ചെരുപ്പ് വാങ്ങിയട്ടെ.
ആരാ ഇത് പറഞ്ഞ നിങ്ങളോട്?
അതെ.
ഓക്കെ, അപ്പൊ ഉമ്മ കുട്ടീനെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. നല്ല വെയിറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. കുട്ടീനെ നിലത്ത് കടത്തിയിട്ട് കയ്യും കാലും നൂരണം എന്നിട്ട് പക്കാ നിലത്ത് ഇങ്ങനെ കടത്തിയിട്ട് ഇങ്ങനെ കയ്യും കാലും നൂർത്തുണ്ട്.
ഉറക്കം വരുന്ന കുട്ടിയെ ഉറങ്ങാനൊക്കെ സമ്മ
ഓക്കെ. ബാപ്പാന്റെ ശിങ്കിടിയല്ലേ, പുന്നാര ശിങ്കിടിയല്ലേ, ആശയാലഹദവൻ കനിന്ന ശിങ്കിടി, എന്റെ പുന്നാര ശിങ്കിടി.
കരയല്ലേ കരയല്ലേ ശിങ്കിടി കരയല്ലേ, കളിയാടി ചിരിയാടി കുഞ്ഞു ശിങ്കിടി, എൻ്റെ പുന്നാര ശിങ്കിടി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കമൻസിന് കുറച്ച് മറുപടി തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യങ്ങളോട് ഷെയർ ചെയ്യണം എന്നുണ്ട് കേട്ടോ, അത് വേറെ ഒന്നുമല്ല. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കൊക്കെ അറിയുന്ന ഇപ്പോൾ ഉമ്മ നമ്മളെ വീഡിയോയിൽ ചാനലിലുണ്ടായിട്ട് ദിവസങ്ങളായിട്ടില്ല, മാസങ്ങളായി കഴിഞ്ഞു. ഓക്കെ, എന്താണ് കാര്യങ്ങൾ, എന്താണ് സിറ്റുവേഷൻ എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാവും. ഓക്കെ, അപ്പോൾ ഇനി എത്ര ദിവസം ഉണ്ടെന്ന് എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് എന്താണ് ഇപ്പം അടുത്തൊന്നും എന്തായാലും ചാനലിൽ വരലുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ വരാത്തത് സത്യം പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്നലെ തന്നെ കമൻസിൽ ഉമ്മാനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ആ പഴയതൊന്നും ഇപ്പോൾ ആ ചെറിയ കളിയൊന്നും ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും മിസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കളി, ഒരു ചെറിയ. നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും ആ വീഡിയോ എടുക്കുന്ന പത്ത് മിനിറ്റ് നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. കാരണം ഈ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ചൊന്നും വല്ലാതെ സംസാരിക്കില്ല, ആ വീട്ടിലെ കാര്യങ്ങളല്ലാതെ. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ആ വീഡിയോക്ക് ചിലപ്പോൾ നിങ്ങളൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടി ഓരോ കണ്ടന്റ് പറയുമ്പോൾ അതിൽ ഹാപ്പി ആവുന്നത് നമ്മളും കൂടിയാണ്. അപ്പോൾ ആ ഒരു അതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഉമ്മാൻ്റെ കളിയും ചിരിയും കോമഡി നിങ്ങൾക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഉമ്മാടെ കാര്യങ്ങൾ നമുക്കിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ ഇങ്ങോട്ട് വാ, ചക്കനെ വിളിച്ചിട്ട് വാ. ആ അപ്പോൾ എന്തായാലും ഉമ്മാടെ കാര്യങ്ങൾ എന്തായാലും നമുക്കിങ്ങനെ വീഡിയോസിൽ പറയാമെന്നല്ലാതെ നിങ്ങൾക്ക് നമ്മളിവിടെ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അലമോൾ വന്നിട്ട് എന്താണ് ഉമ്മാടെ അവസ്ഥ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്നലെ കുറേ കമൻസ് ഉണ്ട്, എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടോ. അതായത് ഇനി അലമോൾ അപ്പിട്ടു എന്നാവും അടുത്ത കണ്ടന്റ്, അലമോള് ചിരിച്ചു എന്നുള്ളതാവും അടുത്ത കണ്ടന്റ്, അലമോൾ ഇതാക്കി എന്നുള്ളതാവും അടുത്ത കണ്ടന്റ്. ഈ കണ്ടന്റ് കണ്ടന്റ് എന്നുള്ള നിങ്ങൾ കണ്ടന്റ് വൈസായിട്ട് നമ്മൾ കാണണ്ട. നമ്മൾ ഓരോ ദിവസത്തെ ഓരോ വിശേഷങ്ങളായിട്ട് വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യൂട്യൂബേഴ്സ് ആകുമ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ നമുക്കത് ഓർക്കപ്പെട്ട സംഭവങ്ങളും കൂടി മാത്രമാണ്. പിന്നെ കുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പുതിയൊരു അംഗമാണ്, പുതിയൊരു അതിന് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഷെയർ ചെയ്യാൻ നമുക്കുണ്ടാവും. ഒരുപാട് അതിൻ്റെ കളിയും ചിരിയും നമുക്കൊക്കെ ഇത് ഓർത്ത് വെക്കാനും കൂടിയും പറ്റിയൊരു ലൈബ്രറിയും കൂടിയാണ് നമ്മുടെ ഈ ചാനൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇഷ്ടമുള്ളവർ കാണുക, അല്ലാതെ നമുക്ക് എന്താ ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല. എന്തായാലും നമ്മളെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്നവരും നമ്മ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ ചാനൽ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഉമ്മാരുടെ വിഷയങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാര്യം ആദ്യം പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് ചക്കരനോടും സിനുവിനോടും ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. നിജാസ് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കാര്യം എന്താ വെച്ചാൽ ഉമ്മ കുട്ടി വന്നതിന് ശേഷം ഉമ്മ ഒരുപാട് ഹാപ്പിയാണ്. ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് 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 ഹാപ്പിയാണ്. കാരണം ഉമ്മാൻ്റെ അടുത്ത് തന്നെയാണ് മിക്കവാറും കുട്ടി ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടപ്പോൾ സീറ്റ് ഔട്ടിൽ അല്ല സീറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലിപ്പോൾ കുട്ടി കടന്ന് കളിപ്പിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഉമ്മ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കും, ഉമ്മാനെ അതിൽ പെടുത്തിയിട്ടില്ല എന്നുള്ളൂ.
ഓക്കെ, പിന്നെ ഞാൻ രാവിലെ ആയി കഴിഞ്ഞാലും ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും, രാത്രി ആയാലും ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും, കരഞ്ഞോലെ അപ്പം ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. ഉമ്മാനെ എന്താ വെച്ചാൽ ബോറടിപ്പിക്കാതെ കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുത്തി കൊടുക്കലാണ് എൻ്റെ പണി ഗൈസ്. ഓക്കെ, ഉമ്മ അതേ ഒരു ആ പഴയ മാരിക്ക് ഉമ്മ തിരിച്ചു വരുന്നുണ്ടൊക്കെ ഉറപ്പായിരുന്നു കുട്ടി വന്നു കഴിഞ്ഞാൽ ഉമ്മ റിക്കവർ ആവുന്നുള്ളത്. അപ്പോൾ ആ ലെവലിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്കെന്തായാലും ഉപ്പൻ്റെ വേർപാട് എന്തായാലും വേർപാടാണ്. അപ്പോൾ ആ ലെവലിലേക്കൊന്നും എത്തിയില്ലെങ്കിലും ആ ഒരു സന്തോഷത്തിൽ നമ്മൾക്ക് എത്തിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വേർപെട്ടു പോയ ഒരാൾ എന്നേക്കുമായിട്ട് തിരിച്ചു വരാത്ത ഒരാളല്ലേ. ഓക്കെ, അപ്പോൾ ആ ഒരു വേർപാട് ആർക്കും മറക്കാനും ഇതാക്കാനൊക്കെ ടൈം എടുക്കും. പിന്നെ നമ്മൾ വീഡിയോയിൽ ചിരിക്കണോ നമ്മൾ വീഡിയോയിൽ ഇതാക്കണമെന്ന് വെച്ചാൽ ആ കാര്യം പറയുമ്പോൾ നമ്മളെ മൈൻഡ് പെട്ടെന്ന് ഔട്ടാവും. ഇതൊന്നും ആരും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കെന്താ വെച്ചാൽ നമ്മളിത് അനുഭവിച്ചറിയുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ, നമ്മുടെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ. ഓക്കെ, നമ്മൾ വീഡിയോയിൽ ചിരിച്ചു വെച്ച് നമ്മൾ ജൻ ജിന്നും മലക്കൊന്നുമല്ലല്ലോ നമ്മളിതൊക്കെ പിടിച്ചു നിർത്തുക. നമുക്ക് നമ്മൾ മനുഷ്യനാണ്, കോമഡി കണ്ടാൽ ചിരിക്കുമില്ല എന്നും ഇപ്പോൾ സങ്കടം ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് വേദന വേദന തന്നെയാണ്. ഓക്കെ, നമുക്കെന്തായാലും എൻ്റെ കാര്യത്തിൽ ഉമ്മ കുട്ടി വന്നതിൽ ഉമ്മ ഒരുപാട് ഹാപ്പിയാണ്. ഉമ്മ പഴയതിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. ഉമ്മ കുറേ മറന്ന് കുട്ടിയിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഉമ്മ വന്നിട്ട് അല്ല കുട്ടി വന്നിട്ട് ഉമ്മയുടെ അവസ്ഥകൾ നല്ല മെച്ചപ്പെട്ട അവസ്ഥകളാണ്. അതൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് വീട്ടിലെ മരുമകളോടും വീട്ടിലെ ചെറിയ മകളോടും നമുക്കൊരു അഭിപ്രായം ചോദിച്ചേക്കാം. നമ്മുടെ അല്ല ബേബി വന്നിട്ട് എന്താണ്, കുറച്ച് ഫ്രണ്ടിലോട്ട് വരും കുട്ടി, ഈ കുട്ടി കുറച്ച് ഫ്രണ്ടിലോട്ട് വരും. അല്ല ബേബി വന്നിട്ട് ഉമ്മയുടെ മാറ്റങ്ങൾ നമുക്കൊന്ന് ആദ്യം ഷെയർ ചെയ്യാം. എന്താണ് ഉമ്മൻ്റെ മാറ്റം?
ഉമ്മന്റെ മാറ്റം എന്താ? കുട്ടി സങ്കടമൊക്കെ മാറി ഇപ്പൊ കുട്ടീനെ കളിപ്പിച്ചു കൊടുക്കുകയാണ്.
എന്താ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ചക്കര, എന്താണ് ഉമ്മൻ്റെ മാറ്റം?
ഉമ്മാന്റെ അതന്നെ മാറ്റം, കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക.
എന്ത്? ഏ
പിന്നെ സങ്കടങ്ങളൊക്കെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞങ്ങളുണ്ടെന്നുള്ള മൈൻഡും ഇല്ല.
ആ
ഏ അതേമാതിരി ഇപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ പണികൾ അവിടെ കിടക്കുമെന്ന് പറയുന്ന സത്യമാണ്.
ഏ
അതുകൊണ്ട് ഉമ്മ പറയുന്നുണ്ട് പത്ത് മണിയായി ചോറും കൂട്ടാനും വെച്ചിട്ടില്ല എന്നിട്ട് അവിടെ നുള്ളുന്നുണ്ട് കുട്ടീനോട്.
ഏ
അപ്പം അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പൊ ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
യെസ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ ഇനി നിങ്ങൾക്ക് പോയാലും കുഴപ്പമില്ല, കുട്ടി വന്നു അല്ലേ?
ഇല്ല. യെസ്.
ഓക്കെ, ഇനി നമുക്ക് വീട്ടിലെ രണ്ടാമത്തെ മരുമകനോട് ചോദിച്ചു നോക്കാം എന്താണ് ഉമ്മൻ്റെ അമ്മായിമ്മൻ്റെ പാട് എന്നുള്ളത്. ഓക്കെ, എന്നാ എൻ്റെ പുതിയാപ്പള ഗോയിങ് വിളിച്ചു വരൂ, കമ്മിങ്.
സ്വാമി കാക്കൂ വരാൻ വരുന്നു, കാക്കൂ വരാൻ വരുന്നു.
ഭയങ്കര സ്നേഹനിധികളായ ദമ്പതികളല്ലേ?
അതെ, ഞങ്ങൾ ഇക്കാ കാക്കൂന്നേ വിളിക്കാറുള്ളൂ.
ഞാനോ ഞാനോ
നിങ്ങൾ ഭയങ്കര സ്നേഹമുള്ള ഭർത്താവ്.
അല്ല, ക്യാമറ ഓണാക്കൊണ്ടാണ്.
എന്താ
നിങ്ങൾ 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 ഭയങ്കര സ്നേഹനിധികളായിട്ടുള്ള ദമ്പതികളാണെന്നാണ് സിനി പറയുന്നത്.
സ്നേഹത്തിന്. ആ, അതെ അതെ അതെ.
അതെ അതെ അതെ.
ഞാനൊരു മോരടാനു ഏ അല്ല,
ഞാൻ പറഞ്ഞില്ല കേട്ടോ,
അങ്ങനെ പറഞ്ഞിട്ടില്ല, നമ്മളെ സ്നേഹനിധികളാണെന്ന് പറഞ്ഞിട്ടുള്ളൂ.
അത് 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 അതിന്ന് ഉദ്ദേശിച്ചത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അതന്നെ അത് പറഞ്ഞിട്ടുള്ളൂ.
ഓല് നല്ല സ്നേഹനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്താന്നുള്ളത് വീഡിയോ കാണുന്ന ചോറ് തിന്നവർക്ക് ബുദ്ധി ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഓളും നല്ല സ്നേഹനിധിയാന്ന് ഈ പറയണായിരുന്നു. ഇജ്ജത് പറയാത്ത പക്ഷം പട്ടിണിയാണ് ഒരാഴ്ച നമുക്ക്. ഓക്കെ,
ഈ ഡയലോഗ് അല്ല,
അതന്നെ ഇപ്പൊ മനസ്സിലായി
ഏ എന്ത്?
ഈ ഡയലോഗേ ശരിക്കും കാക്കു പറയണം.
ആ ഏകാക്കൂ
അപ്പൊ ഞാൻ ഇതേപോലെ പറയൂല, നല്ല സ്നേഹനിധികളാ.
സ്നേഹനിധിയൊന്നും വേണ്ട, കുറച്ച് സമാധാനം കിട്ടിയാൽ മതി,
ഓ.
അത് മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെന്റെ മുഖത്തൊക്കെ പറയണ കാക്കു.
ഇതല്ലേ കുറച്ച് മുമ്പ് ഓര് നല്ല സ്നേഹനിധികളാണെന്ന് പറഞ്ഞ്.
അതെനിക്കിങ്ങനെ തോന്നിയോ?
എന്തൊക്കെയാ സമാധാനം തരാത്ത? പറഞ്ഞിട്ടൊന്ന് ബാക്കി
അതിനെന്താ കാക്കു ഞാൻ
എന്ത് എനിക്ക്
വീ-
സമാധാനം തരാത്ത?
സമാധാനം തന്നിക്കണ
അത്
ഇതെന്താ ഞങ്ങൾ
അത് പറയും.
പറഞ്ഞിട്ടൊന്ന് ബാക്കി
രണ്ടാള്
ഏ അല്ല, ഞങ്ങൾ
വീഡിയോ എടുത്താ മതി പറയും.
ഏ
എന്താ സമാധാനം തരാത്ത പറയും.
പറഞ്ഞിട്ട് ബാക്കി എടുത്താ മതി എന്ന് പറയും.
ഇനി ബാക്കി ആ വീഡിയോ നിർത്തി.
സമാധാനം.
സമാധാനം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്കൊരു ഫ്രീഡം ഉണ്ട്, അത് കിട്ടണം.
എന്ത് അത് നേരത്തെ പെരേ കയറാൻ പറയുന്നോ?
അങ്ങനെയൊന്നുമില്ല, അതിന് നേരത്തെ അല്ലെങ്കിലും കയറില്ലല്ലോ.
അതങ്ങനെ സമാധാനക്കേട് അവേ എന്നിട്ട്
ചിരിച്ചൊന്നും വേണ്ട, ഇനി അവിടെ പോയാലോ?
ഞങ്ങള് എന്തെങ്കിലും തെമ്മാടിത്തരം ചെയ്യണ്ടോന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി.
അതെ,
അതില് കാര്യമില്ല.
അത് പറ്റില്ല.
അത്
നിങ്ങളെ നേരെ നോക്കണ്ടോ, നിങ്ങൾക്ക് ഭക്ഷണം
നോക്കില്ല,
നോക്കല്ല,
തരുന്നുണ്ടോ,
നോക്കില്ല.
ആവശ്യങ്ങൾ
നോക്കണില്ല,
നിങ്ങളെ
സഹായിക്കുന്നുണ്ടോ?
ഇല്ല
ആ, ഒക്കെ
ആവശ്യങ്ങൾക്ക് നിങ്ങളെ ഉപകരിക്കണ്ടോ എന്നൊക്കെ നോക്കുക.
മെയിൻ ഇത് പറഞ്ഞാ പറയും ഇതൊക്കെ കിട്ടിയിട്ട്.
നോക്കിയാ മതി.
അതല്ല കേട്ടോ വയസ് പറയണ്ടേ.
അതെ.
ഗൈസ്, ഞാൻ ഞാൻ ഞാനൊന്നും നോക്കണില്ല എന്ന് ഒരാൾക്കൂടെ പറയാൻ കഴിയില്ല.
നിങ്ങൾ കാണുന്ന പത്ത് മിനിറ്റ് അല്ല വീഡിയോ.
കാരണം നോക്കണ നോക്കണ അപ്പപ്പ ഞാൻ വീട്ടെടുത്ത് വെക്കലുണ്ട് ഇവിടെ.
അതാണ്
ഇന്നെ എങ്ങടെയും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ എൻ്റെ ഗൂഗിളിൽ
അങ്ങോട്ട് അത് പറഞ്ഞല്ലേ.
ആ നോട്ടല്ല.
സെർച്ച് ചെയ്യും Noufal T K D Kashmir trek. അപ്പോൾ ന്യൂഫൽ കാശ്മീരിൽ കൊണ്ടുപോയാൽ പതിനെട്ട് ദിവസം കാണും. ഇന്ത്യയിൽ ഇന്നൊക്കെ കാണാൻ സ്ഥലം ബാക്കിയില്ല ഗൈസ്. ഇനി വേറെ ഇനി ചോദിക്കുകയാണ്, ഇനി എന്തെങ്കിലും എനിക്ക് ആഗ്രഹിച്ച ഫുഡ്, അപ്പൊ Noufal T K D food, അപ്പൊ നല്ല അൽഫാമും കോഴി ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞില്ല. ഇതൊക്കെ ഒരു ലൈബ്രറിയാണ് പറഞ്ഞില്ലേ, ഇതൊക്കെ ഇബലിക്കുള്ളൊരു പാഠമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നിജാസിനെ വിളിച്ചേക്കാം. കുട്ടി വന്നതിന് ശേഷം ഉമ്മാന്റെ പാടെന്താണ്?
കുട്ടി ശേഷം ഒന്നും പാട് ഉഷാറായി.
ആ ഉഷാറ്.
ഉഷാറായി പറയുമ്പോ എങ്ങനെ, മറ്റത് എപ്പോഴും ഇങ്ങനെ സിറ്റൗട്ടിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണതാണ്. ഹാളിൽ നിന്ന് സിറ്റൗട്ടിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കും.
ഇപ്പൊ കുട്ടീനെ നോക്കിയിട്ട് കളിപ്പിച്ചോണ്ട്.
കുട്ടി ആ കുട്ടി ഒന്നേ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ കുട്ടി താഴത്തുണ്ടാവും. അതിനെ ഇങ്ങനെ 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 കളിപ്പിച്ചിട്ട്
മോട്ടർ
ഓക്കെ, ആ മോട്ടർ ഒന്ന്
കുട്ടീനെ ഒപ്പം ഉണ്ടാവും.
നിർത്തി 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 നിർത്തി
ചക്കര അതൊന്ന് നിർത്ത്.
ആ,
നിർത്തി. അതൊക്കെ ഉമ്മ നിർത്തിക്കണം. പക്ഷെ ഉമ്മ വീഡിയോയിലില്ല. ഉമ്മാടെ ആവി അല്ല ആത്മാവ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുള്ളൂ.
സാന്നിധ്യണ്ട്.
ഓക്കെ, വീഡിയോയിലില്ല എന്നുള്ളൂ.
വീഡിയോയിലില്ലാന്നേ ഉള്ളൂ.
വീഡിയോയില് എന്താണ് ഒരാവിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ളതും നല്ല പോലെ ആവട്ടെ. എല്ലാവരും ഭർത്താക്കന്മാർക്ക് സമാധാനം കൊടുക്കുന്ന ഒരു ഭാര്യമാരാവട്ടെ.
ഇൻഷാ അല്ലാ.
അല്ലാ പഠിച്ചവനെ,
റബ്ബേ.
ഭാര്യമാർക്ക്
എന്തുദ്ദേശം കൊണ്ടാണോ ഞങ്ങൾ ഈ
ആമീൻ
ഭാര്യമാർക്ക് സമാധാനം സന്തോഷം തരുന്ന ഭർത്താക്കന്മാരാവട്ടെ എന്ന് പ്രാർത്ഥിക്കും.
കല്യാണം കഴിച്ചത്, അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ
പഠിച്ചവനെ, എന്തുദ്ദേശം കൊണ്ടാണോ എന്തുദ്ദേശം കൊണ്ടാണോ ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നത്, അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ.
ഓ എന്താ ആമീനെടുക്കണ കരുത്
ആമീൻ.
നടക്കാതിരിക്കണ തമ്പുരാനെ.
ആമീൻ പറഞ്ഞിട്ട് അതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ. എത്ര എങ്ങനെയാണ് ആൾക്കാര്.
കളിയാക്കല്ലോ ഗൈസ്, ഞങ്ങളൊരു
ഒരാളെ അവിടുന്ന് തൊയർക്കാം, മറ്റയാൾ ഇവിടുന്ന് ഉത്തർക്കും ആമി പറയണ കേട്ടിട്ടില്ല.
പിന്നെ ഭർത്താക്കന്മാർക്ക് സമാധാനം ക്ഷമ കൊടുക്കണ തമ്പുരാനെന്ന് പറയുമ്പോ ആമീനല്ലേ പറയണ്ടേ?
ഗൈസ്. അപ്പോൾ നിങ്ങളെ ഇതിൽ കാണുന്ന ഭർത്താക്കന്മാർ ഒരു ആമിയും പിടിച്ചോളി.
ഭാര്യമാർക്ക് സന്തോഷം കൊടുക്കണ ആമി പറയൂ.
പഠിച്ചവൻ ആരുടെ ആമിയനാണ് കേൾക്കാന്ന് പറയാൻ പറ്റൂലല്ലോ.
പറയാൻ പറ്റില്ല. അതെ.
ആ കോഴി വരെ ആമി ഇട്ടിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
കോഴി ചേവല.
അതിലൊക്കെ എല്ലാവർക്കും ബൈ ബൈ.